നമസ്കാരം. സമയവും അവസരങ്ങളും ഒരിക്കലും ആർക്കു വേണ്ടിയും കാത്ത് നിൽക്കുന്നതല്ല. നാം അവ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ നഷ്ടപ്പെടുന്നതാകുന്നു, ഒരിക്കലും തിരികെ ലഭിക്കുന്നതല്ല. ഇപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചിങ്ങമാസം ആരംഭിച്ചിരിക്കുന്നതാകുന്നു. മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാണ് ആരംഭിച്ചിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും വന്നു നിറയുന്ന ഒരു പുതുവർഷമാകട്ടെ ഏവർക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കർക്കിടക മാസത്തിലെ ഈശ്വരാധീനത്തോടു കൂടി ഈ ചിങ്ങമാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം അതിനാൽ ഒരു വർഷത്തെ ഫലം നൽകുന്ന ഒരു മാസം തന്നെയാണ് എന്ന കാര്യവും ഓർക്കുക. എന്ത് നാം ചെയ്യുന്നുവോ അവ ഇരട്ടിയായി തന്നെ തിരികെ ലഭിക്കുന്നതായ മാസം. ഈ മാസത്തിൽ നാം ചില വസ്തുക്കൾ മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും ഒരിക്കലും വാങ്ങാൻ പാടില്ല എന്നാണ് പറയുക. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ ജീവിതത്തിൽ അവ നമുക്ക് ദോഷമായി തീരും, അഥവാ നിങ്ങളുടെ ജീവിതം നശിക്കുന്നതിന് അത് കാരണമായി തീരും എന്നാണ് ഫലം. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാം വാങ്ങുന്നതിലൂടെ നമുക്ക് നാശവും മറ്റുള്ളവർക്ക് ഗുണവും വന്നു ചേരുന്നു എന്നതാണ് പ്രത്യേകത. അതേക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. എണ്ണ എണ്ണ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് നിങ്ങൾക്ക് ദുരിതങ്ങൾ നൽകുകയും അവരുടെ കർമ്മഫലം നിങ്ങൾ ദുരിതങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും തുല്യമായി തീരും. അതിനാൽ ഒരിക്കലും ഇപ്രകാരം ചെയ്യരുത്. എന്നാൽ നിങ്ങൾ പണം നൽകി വാങ്ങുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾ നൽകരുത്. പകരം നിങ്ങൾ താഴെ വെച്ച് നൽകുക. അതായത് കൈകളിലേക്ക് പകരാതെ തറയിൽ വയ്ക്കുക. അങ്ങനെ നൽകുന്നതിൽ തെറ്റില്ല. എന്നാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. പകരം അവരിൽ നിന്നും മധുരം വാങ്ങുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഉപ്പ് ഉപ്പ് ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും നിങ്ങൾ വാങ്ങരുത്, അഥവാ നിങ്ങൾ നൽകരുത് എന്ന് പറയാം. അതിനാൽ തന്നെ മേശപ്പുറത്തോ അല്ലെങ്കിൽ തറയിൽ വെച്ച് നൽകുക, അതിൽ തെറ്റുള്ളതല്ല.
എന്നാൽ ഒരിക്കലും നിങ്ങൾ കൈകളിലേക്ക് പകരരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കയ്യിൽ നൽകുന്നതിലൂടെ സകല സൗഭാഗ്യങ്ങളും ഇന്നേ വരെ വന്നു ചേർന്നിരിക്കുന്നതായ സുഖ സൗകര്യങ്ങൾ അത് നിങ്ങൾ അവർക്ക് നൽകുകയും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള ദുരിതങ്ങൾ അത് നിങ്ങൾ നിങ്ങളിലേക്ക് സ്വീകരിക്കുന്നതിനും തന്മൂലം അവർക്ക് നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ നൽകുന്നതിനും കാരണമായി തീരും. അതിനാൽ ഒരിക്കലും ഈ അബദ്ധം നിങ്ങൾ ചെയ്യരുത്. മറ്റൊന്ന് കടുകാണ്. കടുകും ഇത്തരത്തിൽ നൽകുന്നത് വലിയ ദോഷകരം തന്നെയാകുന്നു. അഥവാ നിങ്ങൾ കൈകളിലേക്ക് പകർന്നു നൽകുകയോ വാങ്ങുകയോ ചെയ്യുന്നത് ദോഷമാണ്. അവർ നിങ്ങളുടെ ശത്രുക്കളായി മാറും എന്നതാണ് വാസ്തവം. അത് ഇന്നോ നാളെയോ സംഭവിക്കുന്ന കാര്യമല്ല. എന്നാൽ ഭാവിയിൽ അത് അത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. കടുക് വീടിൻ്റെ താഴെ വീഴാതെ സൂക്ഷിക്കുക എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ കലഹങ്ങൾ ആ കുടുംബത്തിൽ വന്നു ചേരുവാനും ആ കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് താൽക്കാലികമാണ് എങ്കിലും വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥ പോലും വന്നു ചേരാം. അതിനാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാകുവാൻ കടുക് താഴെ വീഴാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. മണ്ണ്. ഒരു ഭൂമിയിൽ നാം താമസിക്കുമ്പോൾ ആ ഭൂമിയിലെ ഊർജവും നമ്മുടെ ഊർജവും തമ്മിൽ ഒരു ബന്ധം വന്ന് ചേരുന്നതാകുന്നു. ഇതിനാൽ ഒരു ദോഷം പൂർണ്ണമായി ഇല്ലാതെ ആകണം എങ്കിൽ ആ ഭൂമിയിൽ നിന്നും ഉള്ള ദോഷം ഇല്ലാതെ ആകേണ്ടതുമാണ്. കാലാകാലങ്ങളായി അതിനാൽ മണ്ണ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഒരിക്കലും നേരിട്ട് കൈകളിലേക്ക് വാങ്ങുകയോ പകരുകയോ ചെയ്യരുത് എന്നാണ് പറയുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരുടെ, അതായത് അവർ ചെയ്തു പോരുന്നതായ ദോഷങ്ങൾ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ആ ദുരിതങ്ങൾ അത് നിങ്ങൾ നേരിട്ട് ജീവിതത്തിലേക്ക് വാങ്ങുന്നതിന് തുല്യമാണ് എന്ന് പറയും. അതിനാൽ തന്നെ ചിങ്ങമാസം ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുകൾ തന്നെയാകുന്നു. അതിനാൽ ഈ മാസം ഈ തെറ്റ് നിങ്ങൾ ചെയ്താൽ അത് ഇരട്ടി ദോഷമാണ് നിങ്ങൾക്ക് നൽകുക എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ചെടികൾ വീടുകളിലേക്ക് കൊണ്ടുവരുമ്പോഴും അവയുടെ മേൽ പറ്റിയിരിക്കുന്നതായ അല്ലെങ്കിൽ ഇരിക്കുന്നതായ മണ്ണ് കഴിവതും തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ വീടുകളിൽ നടുക എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരും വിട്ടുപോകുന്നതായ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇത്. നിങ്ങൾ ഇപ്രകാരം ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ, അതായത് മണ്ണ് കൈകളിലേക്ക് സ്വീകരിക്കുകയോ നൽകുകയോ ചെയ്യുന്നതിലൂടെ വലിയ ദോഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ ഇക്കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
മൂർച്ചയേറിയ വസ്തുക്കൾ. മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും ഒരിക്കലും മൂർച്ചയുള്ള ആയുധങ്ങൾ നിങ്ങൾ കൈപ്പറ്റാൻ പാടുള്ളതല്ല. അവർ സന്തോഷത്തോടെ നൽകിയാലും നിങ്ങളത് സ്വീകരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബന്ധം തന്നെ മുറിഞ്ഞു പോകുന്നതിന്, ഇല്ലാതാകുന്നതിന് അത് കാരണമായി തീരും. പറയുന്നത് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ഭാവിയിൽ സംഭവിക്കാം. അവരുമായി പല പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകളും തെളിയും. അതിനാൽ ഒരിക്കലും അപ്രകാരം ചെയ്യരുത്. എന്നും ശത്രുതയും ദേഷ്യവും അതിനാൽ അവരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കും എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കയ്പേറിയ വസ്തുക്കൾ. ഒരു വ്യക്തിയുടെ കൈകളിൽ നിന്നും കയ്പേറിയ വസ്തുക്കൾ വാങ്ങരുത് എന്നാണ് പറയുക. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ അവരുടെ ദുഃഖവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ തെറ്റ് നിങ്ങൾ അറിയാതെ പോലും ചെയ്യരുത്. പലപ്പോഴും നിങ്ങളുടെ അയൽപക്കക്കാരാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം ഇപ്രകാരം നൽകുന്നത്. എന്നാൽ ഈ കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാൽ തന്നെ താഴെ വച്ചതിന് ശേഷം അതെടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ നേരിട്ട് വാങ്ങുന്നത് ശുഭമല്ല എന്ന കാര്യം ഓർക്കുക. മുളക്, ഉണക്കമുളക് അഥവാ വറ്റൽ മുളക്, മുളക് പൊടി എന്നിവ ഒരിക്കലും നിങ്ങൾ വാങ്ങരുത് എന്നാണ് പറയുക. പറയുന്നത് അയൽവക്കക്കാരിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഇത്തരത്തിൽ താൽക്കാലികമായി നൽകുന്ന കാര്യത്തെക്കുറിച്ചാകുന്നു. കടയിൽ നിന്നും നിങ്ങൾ പണം നൽകി വാങ്ങുന്നതുമായി ഈ കാര്യങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. എന്നാൽ മറ്റു രീതിയിൽ വാങ്ങുകയാണ് എങ്കിൽ അത് വലിയ ദോഷം തന്നെയായി മാറും. അവർ കാരണം നാം നശിക്കാൻ തന്നെ അത് കാരണമായി തീരും. അവരുമായി ബന്ധപ്പെട്ട ശത്രുത, ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. അവർ ചിലപ്പോൾ അറിയാതെ നൽകുന്നതായ കാര്യമാകാം. അവർ മനസ്സുകൊണ്ട് പോലും ഇത്തരത്തിൽ ചിന്തിക്കാതെ നിങ്ങൾക്ക് നൽകുന്നതാകാം. എന്നാൽ അത് വാങ്ങാതിരിക്കുക അഥവാ നേരിട്ട് കൈകളിൽ കൈപ്പറ്റാതിരിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തറയിൽ വച്ചതിന് ശേഷം അല്ലെങ്കിൽ നിലത്ത് വച്ചതിന് ശേഷം നിങ്ങൾക്കത് സ്വീകരിക്കാം. ആ കാര്യം ഓർക്കുക. വസ്ത്രം. മറ്റൊരു വ്യക്തി അണിഞ്ഞ മുഷിഞ്ഞ വസ്ത്രം ഒരിക്കലും നിങ്ങൾ അണിയുവാൻ പാടുള്ളതല്ല. അതവരുടെ രോഗങ്ങൾ വരുന്നത് പോലെ തന്നെ അവരുടെ ദുരിതങ്ങൾ, അവർ അനുഭവിക്കുന്നതായ ദുഃഖങ്ങൾ അവരുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിക്കുന്നതും തുടർന്ന് പോരുന്നതുമായ ദൗർഭാഗ്യങ്ങൾ കൂടി നിങ്ങളിൽ വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും.
അതിനാൽ നിങ്ങൾ ഈ തെറ്റ് ഒരിക്കലും ചിങ്ങത്തിൽ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇരട്ടിയായി ദോഷം വന്നു ചേരും എന്നാണ് പറയുക. വസ്ത്രം അലക്കി ഉണക്കിയതിന് ശേഷം അണിയാവുന്നതാണ്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ വിവാഹ വസ്ത്രം അത് നിങ്ങൾ അണിയുന്നതോ താലിമാല തുടങ്ങിയ കാര്യങ്ങൾ അണിയുന്നതോ ദോഷകരമാകുന്നു. സുമംഗലികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിന്ദൂരം, കൺമഷി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. അത് അവർക്കും നിങ്ങൾക്കും ദോഷമായി ഭവിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ചെറുനാരങ്ങ ഒരു വ്യക്തിയിൽ നിന്നും നാം കൈപ്പറ്റാതിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വാങ്ങരുത്. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രധാനമായും ആ നാരങ്ങ കൈപ്പറ്റിയ വ്യക്തിയുടെ മാനസിക നില തന്നെ തെറ്റുവാൻ ഇടയാകുന്നു. കാരണം പലവിധ ചിന്തകൾ വരാം, ആധി വർദ്ധിക്കാം. കൂടാതെ നെഗറ്റീവായ ചിന്തകൾ മനസ്സിനെ കീഴ്പ്പെടുത്തുവാൻ ആരംഭിക്കും. അല്ലെങ്കിൽ അത്തരത്തിൽ പല ചിന്തകൾ മനസ്സിലേക്ക് വരികയും മനസമാധാനം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതായ അവസ്ഥ വന്നു ചേരാം. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യരുത്. പണം നൽകി വാങ്ങാത്ത ഇടത്തോളം ആ വസ്തു തറയിൽ വച്ചതിന് ശേഷം വാങ്ങുക, അല്ലെങ്കിൽ നേരിട്ട് വാങ്ങാതിരിക്കുക എന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. എള്ള് എള്ള് പിതൃക്കളും കുലവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു വസ്തുവാണ് എള്ള്. ചിങ്ങമാസത്തിൽ ഒരു വ്യക്തിയുടെ കൈകളിൽ നിന്നും നാം എള്ള് വാങ്ങുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ദുഃഖവും ദുരിതവും വിട്ടു പോകാതിരിക്കുന്നതിനും അതേപോലെ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ഇരട്ടിയായി തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിച്ചു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില ദോഷകരമായ കാര്യങ്ങൾ വന്നു ചേരാം. സന്താനങ്ങൾക്ക് കർമ്മരംഗത്ത് കഷ്ടതകൾ മാത്രമായിരിക്കും വന്നു ചേരുക, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. അത് ജീവിതത്തിൽ തുടർന്ന് പോരുന്നതുമാണ്. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. മറ്റൊന്ന് ചെരുപ്പാകുന്നു. മറ്റൊരു വ്യക്തിയുടെ ചെരുപ്പ് ഒരിക്കലും ചിങ്ങത്തിൽ നിങ്ങൾ ധരിക്കുവാൻ അഥവാ കാലുകളിൽ ഇടാൻ പാടുള്ളതല്ല. മറ്റു മാസങ്ങളിൽ അണിയുന്നതും ദോഷം തന്നെയാകുന്നു. എന്നാൽ ചെരുപ്പ് ചിങ്ങമാസത്തിൽ മാറി അണിയുന്നതിലൂടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിക്കുവാൻ അത് കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കേടായ വസ്തുക്കൾ പലപ്പോഴും വീടുകളിൽ ഉണ്ടാകുന്നതാണ്. അത് നെഗറ്റീവ് ഊർജമായി തന്നെ കരുതപ്പെടുന്നതാകുന്നു. അതിനാൽ തന്നെ ഇവ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ദുരിതത്തിന്റെ പ്രതീകം തന്നെയാകുന്നു. അതിനാൽ തന്നെ ആ വസ്തുക്കൾ അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവരിൽ നിന്നും ഏതെങ്കിലും കാരണത്താൽ സ്വീകരിക്കുകയോ ചെയ്താൽ അവരുടെ ദുരിതവും നിങ്ങൾ സ്വീകരിക്കുന്നതിന് തുല്യമായി തീരും. അതിനാൽ ഒരിക്കലും ചിങ്ങത്തിൽ ഈ തെറ്റ് നിങ്ങൾ ചെയ്യരുത്.
മറ്റൊന്ന് പേനയാകുന്നു. താൽക്കാലികമായി എഴുതാൻ എടുത്താലും ഇവ തിരികെ നൽകണം എന്നതാണ് വാസ്തവം. പലപ്പോഴും പലരും മറന്നു പോകുന്ന ഒരു കാര്യമാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ നൽകാൻ മറന്നു എങ്കിൽ ആ പേന ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും നൽകാതിരിക്കരുത് എന്ന കാര്യമാണ് ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. നൽകാതെ അവ നമ്മൾ സൂക്ഷിക്കുന്നതിലൂടെയോ അഥവാ സ്വീകരിക്കുന്നതിലൂടെയോ കർമ്മരംഗത്ത് വലിയ രീതിയിലുള്ള ഉലച്ചിലുകൾ നിങ്ങൾക്ക് വന്നു ചേരാം. പലവിധ തടസ്സങ്ങൾ വന്നു ചേരാം. നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ വർദ്ധിക്കാം, ആധി വർദ്ധിക്കാം. അതിനാൽ ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മുള്ളുള്ളവ, മുള്ളുള്ള ചെടികൾ വീടുകൾക്ക് ദോഷമാണ് എന്ന് പറയാം. എന്നാൽ റോസ് എന്ന സസ്യത്തിന് മുള്ളുണ്ട് എങ്കിൽ പോലും ആ സസ്യം വീടുകളിൽ നിൽക്കുന്നതും സ്വീകരിക്കുന്നതും ശുഭമാണ്. കാരണം സുഗന്ധമുള്ള പുഷ്പം തന്നെയാണ് റോസ്. അതിനാൽ റോസാ പുഷ്പം ഒരിക്കലും വീടുകളിൽ നിൽക്കുന്നത് ദോഷകരമല്ല. എന്നാൽ മറ്റ് സസ്യങ്ങൾ, മുള്ളുള്ള മറ്റ് സസ്യങ്ങൾ, വൃക്ഷങ്ങൾ എന്നിവ ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള ചെടികൾ നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കരുത് എന്ന കാര്യം ഓർക്കുക. അത് നെഗറ്റീവ് ഊർജം ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും കഷ്ടതകൾ ആ വ്യക്തികളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും നിറയുന്നതിനും കാരണമായി തീരും. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ചിങ്ങമാസം ആരംഭിച്ചിട്ടേയുള്ളൂ. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഏവർക്കും ശ്രദ്ധിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക.